2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് രണ്ട് ജില്ലയിൽ ശക്തമായ വേനൽമഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് വേനൽമഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളത്. ആയതിനാൽ ഈ രണ്ട് ജില്ലയിലും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴക്കാണ് സാധ്യത. സംസ്ഥാനത്ത് ഇന്നു മുതൽ വേനൽമഴ ശക്തിപ്പെടുമെന്നും കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ലഭിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇക്കാര്യം 2Net News പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഇന്ന് വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിന്റെ പ്രവചനം. പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നേരിയ മഴക്കോ ഇടത്തരം മഴക്കോ ആണ് സാധ്യത. ബാക്കി 6 ജില്ലയിലും നേരിയ മഴക്കാണ് സാധ്യതയുള്ളത്. അതേസമയം ഇന്നും നാളെയും 3 ജില്ലയിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഈ ജില്ലകളിൽ ഇന്ന് രാത്രികാല മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുള്ളതിനാൽ ഇന്നു രാത്രി 11:30 വരെ തീരത്ത് ജാഗ്രത പുലർത്തണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.